നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഒരു വർക്കിംഗ് ഡേയിൽ പെട്ടെന്ന് തന്നെ വീഡിയോ കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് ഒരു പ്രീമിയം ഹക്കോബയിലാണ്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഫിഫ്റ്റി ടു ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് വരുന്നത്. നല്ല ഹെവി കട്ട് വർക്ക്, കാംബ്രിക് കോട്ടണിലാണ്, പ്രീമിയം ഹക്കോബയാണ്. ദാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ളൊരു floral design, cut work with thread വർക്കാണ് വരുന്നത്. Fifty two inch width, three hundred rupees per metre, മുന്നൂറ് രൂപ. അപ്പോൾ അതിനൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ഇപ്പോൾ നമുക്ക് കോട്ട് ആൻഡ് ഇന്നർ പോലെയോ ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പെർഫെക്റ്റ് മാച്ചായിട്ട് നമുക്കിത് കൂടെ കാണിക്കാം. കോട്ടൺ ലിനൻ ഫാബ്രിക് ആണ്. Forty four inch width, one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. കോട്ടൺ ലിനൻ ബ്ലെൻഡ് ആയ ഒരു ഫാബ്രിക്കാണിത്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ബേസിക് സ്ട്രക്ചർ ഇത് അങ്ങനെ വരുന്നത്. ലൈനിങ്, കോട്ടൺ ലൈനിങ് കനം കുറഞ്ഞൊന്ന് വെക്കാം. ഇങ്ങനെ വരുന്നു. ഇത് സിമ്പിളായിട്ട് ഇത് ടോപ്പ് ചെയ്തിട്ട് കൊണ്ടൊരു യോക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇനിയിപ്പോൾ ഏതെങ്കിലും പർപ്പസിന് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തേ ഉള്ളൂ. ഇതങ്ങനെ വരുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. കാന്ത കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ആണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു പത്ത് മീറ്ററിലൊക്കെയാണ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് എപ്പോഴും colour guard ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതങ്ങനെ വരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും പർപ്പസിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം പോലെ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. കാന്ത കോട്ടൺ ആണ്, പക്ഷേ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ആണ്. One eighty rupees per metre, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെ വരുന്നു വൺ എയ്റ്റി. അപ്പോൾ ഇതിന് സെറ്റായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഡിസൈനാണ്. ഒരു പിങ്കിഷ് പീച്ച് എന്ന് പറയും. ഒരു പിങ്കിൻ്റെയും പീച്ചിൻ്റെ ഇടയിലുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ്. ഇങ്ങനെ വരുന്നു. രണ്ട് ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതിന് തമ്മിൽ ഫ്യൂഷൻ പോലെ ഫ്യൂഷൻ ചെയ്തിട്ട്, ഫ്യൂഷൻ എന്ന് പറയുക, ഫ്യൂഷൻ ഫ്യൂഷൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമുക്ക് ടോപ്പ് ചെയ്യുമ്പോൾ ത്രീ പീസ് കട്ടിങ്ങിലൊക്കെ അല്ലെങ്കിൽ പാനൽ കട്ട് ചെയ്യുമ്പോൾ രണ്ട് ഡിസൈനും കൂടെ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. കാംബ്രിക് കോട്ടൺ ആണ്. ബിഗ് വിഡ്ത്ത് തന്നെയാണ് വരുന്നത്. ഒരു ഫിഫ്റ്റി ഇഞ്ച് ഓൾമോസ്റ്റ് വിഡ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് അതിൻ്റെ എൻഡ് ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം നല്ല ഹെവി കട്ട് വർക്കാണ്. ഇത് പ്രീമിയം ഹക്കോബിയാണ് ഇനി കാണിക്കുന്നത്. പി സി കോട്ടണിലുള്ളതല്ല. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഹെവി കട്ട് വർക്കാണ്. Three hundred rupees. Pinkish peach ഇപ്പോഴത്തെ ഒരു ട്രെൻഡായ കളറാണിത്. അങ്ങനെ വരുന്നു. അതെ, അതൊരു ഡിസൈൻ ആ കളറിൽ. ഇനി അതിൽ അടുത്ത ഡിസൈൻ വരുന്നു ഇങ്ങനെ. ഇപ്പം നമുക്ക് ഹക്കോബെ തന്നെ ഒരു full set top and bottom ചെയ്യുമ്പോൾ സെയിം മെറ്റീരിയൽ തന്നെ എടുത്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭംഗിയായിരിക്കും കേട്ടോ. അതങ്ങനെ വരുന്നു ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ. എല്ലാം ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ്. വർക്ക് വരെ ഒരു ഫിഫ്റ്റി ഇഞ്ചോളമാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ നോർമൽ ടോപ്പ് ചെയ്യാനാണെങ്കിൽ ഒരു എൽ സൈസ് വരെയുള്ളവർക്കൊക്കെ രണ്ട് മീറ്റർ മതിയായിരിക്കും സൈഡ് സ്ലിറ്റുള്ള നോർമൽ ടോപ്പ്. അപ്പോൾ എ ലൈൻ ആണെങ്കിലും നിങ്ങളുടെ സൈസ് പ്ലസ് സൈസ് ആവുന്ന അനുസരിച്ച് ടു പോയിൻറ്റ് ടു ഫൈവ് അല്ലെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് രണ്ടരയോ രണ്ടേ കാലോ ഒക്കെ എടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലോ അല്ലെങ്കിൽ അത് തന്നെ പെയറായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാംബ്രിക് കോട്ടണിലാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, വൺ ട്വൻറ്റി. ഇതാ ഇങ്ങനെ ടോപ്പ്, ഇത് ബോട്ടം. ഇതൊരു പിങ്കിഷ് പീച്ച് കളറാണ് ഇങ്ങനെ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോട്ടം എടുത്തു, ഇതൊരു ടോപ്പും ഇതൊരു ടോപ്പും, അപ്പോൾ സാധാ ഒരു ടോപ്പുമായി ഒരു പ്രീമിയം ടോപ്പുമായിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇത് കാംബ്രിക് കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കളറിൽ, ഓഫ് വൈറ്റ് കളറിൽ ഒരു പിങ്കിഷ് പീച്ചും ഗ്രീനും കൂടെ കൂടിയ ഡിസൈനാണ് വരുന്നത്. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ബോട്ടം ചെയ്യാനും നല്ലതാണ്. നൈറ്റി ചെയ്യണമെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് നൈറ്റി വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width, one twenty ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ സിംഗിളായിട്ട് നിങ്ങൾക്ക് കയ്യിൽ പിങ്ക് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. Cambric cotton. ഇനിയിപ്പോൾ നമ്മൾ ഈ കാണിച്ച ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കോട്ട ഫാബ്രിക് കാണിക്കാൻ പറഞ്ഞ ആളെ പറഞ്ഞിട്ടില്ല. നമ്മൾ കോട്ട എംബ്രോയ്ഡറിയുടെ വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് പ്ലെയിൻ കളേഴ്സൊക്കെ ചിലത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതിന് വേണമെങ്കിലും ദുപ്പട്ടയായിട്ടോ ഇനി അല്ലെങ്കിൽ ടോപ്പ് ചെയ്യാനോ ഒക്കെ ആണെങ്കിൽ വേണമെങ്കിലൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കോട്ട പ്രിൻറ്റഡ് കോട്ട ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ. ഇതിൻ്റെ അടിയിൽ നമുക്ക് ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യാം, ദുപ്പട്ടയാക്കാം. ഇതാ ഇങ്ങനെ വരുന്നു, എൺപത് രൂപ. ഇനി അതിൽ ഈ ഒരു കളറും നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാം. ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ട പോലെ വേണമെങ്കിലോ അല്ലെങ്കിൽ ഹക്കോബയിൽ നമ്മൾ ടോപ്പ് ചെയ്ത് സ്കേർട്ട് ചെയ്യണമെങ്കിലോ ഒക്കെ വേണമെങ്കിലും ഇതാ ഇങ്ങനെ എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. നെക്സ്റ്റ് ഇനി നമുക്ക് ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. അപ്പോൾ നൈറ്റി മെറ്റീരിയലിൽ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതാ അങ്ങനെ വരുന്നു. ഇനി ഇതിൽ രണ്ടെണ്ണം തമ്മിലും കുറച്ചൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ സ്ക്രീൻഷോട്ടിൽ ഇതിപ്പോൾ ഏതായാലും കുഴപ്പമുണ്ടാവില്ല നിങ്ങൾക്ക്. കാരണം ഇതിൽ വരുന്ന കണ്ട് ഇവിടെ വരുന്നത് മെറൂൺ പ്രിൻ്റാണ്, ഇവിടെ വരുന്ന ബ്ലാക്ക് പ്രിൻ്റാണ്, അത്രേ വ്യത്യാസമുള്ളൂ. ഇതിൽ ബ്ലാക്ക് വരുന്നു, ഇതിൽ മെറൂൺ വരുന്നു. എന്നാൽ എല്ലാ രണ്ടിലും ബ്ലാക്കും മെറൂണും ഉണ്ട് താനും. അപ്പോൾ വലിയ വ്യത്യാസങ്ങളില്ല. അപ്പോൾ സ്ക്രീൻഷോട്ടിൽ ഏതാണെങ്കിലും ഏതെങ്കിലും പർട്ടിക്കുലർ തന്നെ വേണമെന്നുള്ള ആളാണെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യണേ. ഇങ്ങനെ ബോർഡർ ബ്ലാക്ക് വരുന്നത്, ഇത് ബോർഡർ മെറൂൺ വരുന്നത്, ഇങ്ങനെ വരുന്നു. ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്, തിക്ക് കോട്ടൺ മെറ്റീരിയലാണ്. Forty four inch width, one ten rupees per metre, നൂറ്റി പത്ത് രൂപ. ബ്ലാക്ക് ബോർഡർ വരുന്നത് അതൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, ബ്ലാക്ക് ബോർഡർ എന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റയോണിൻ്റെ കാര്യം അത്രയും ക്ലിയറായി പറഞ്ഞിട്ടും കളർ എഴുതാത്ത ഒത്തിരി പേരുണ്ട്. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒപ്പം കളർ കൂടി ഒന്ന് മെൻഷൻ ചെയ്താലേ, ഞാൻ പറയുന്ന സുന്ദരി കളറിൻ്റെ മാത്രമേ എനിക്ക് പേരറിയാത്തുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഒരുവിധം ഒപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കളറൊന്ന് മെൻഷൻ ചെയ്യണേ. ഇത് മെറൂൺ ബോർഡർ ഉള്ളത് ഇങ്ങനെ വരുന്നു. നൈറ്റി മെറ്റീരിയലാണ്, Jaipur cotton, forty four inch width, one ten, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതും നൈറ്റി മെറ്റീരിയലാണ്, ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്നു. Forty four inch width, one ten, നൂറ്റി പത്ത് രൂപ. ഇത് ബോർഡർ ഇല്ലാത്ത ടൈപ്പാണ്, കോട്ടൺ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരുന്നു.
ഇനി നെക്സ്റ്റ് അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ മെറൂണ്, ഇത് ബ്ലാക്ക്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നൈറ്റ് ഡ്രസ്സ് ടു പീസൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ടോപ്പ് ഇത് പാൻറ്റ് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, തിരിച്ച് വേണമെങ്കിലും ചെയ്യാം. നൈറ്റ് ചെയ്യാൻ നല്ലതാണ്. Forty four inch width, one ten, നൂറ്റി പത്ത് രൂപ. ജയ്പൂർ കോട്ടൺ ഏത് കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും ഫസ്റ്റ് വാഷിനെ കൊണ്ടേ വാഷിംഗ് മെഷീനിൽ ഇടരുത്. നമ്മൾ അതിനെക്കുറിച്ച് ഓരോ ഫാബ്രിക്കിനും ചിലതിന് കളർ ലീക്കിംഗ് ഉണ്ടാവാം, നമ്മൾ ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യുക. ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്, വൺ ടെൻ, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു മെറൂൺ ബ്ലാക്ക് ഇങ്ങനെ, അതിൽ ഇങ്ങനെ വരുന്നു. Forty four inch width, one ten rupees per metre. നമുക്ക് വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ പരിമിതികൾ ഒരുപാടുണ്ട്. വൺ ബൈ വൺ ആയിട്ടാണ് മെസ്സേജ് നോക്കി എടുക്കാൻ പറ്റുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. സാറ്റർഡേ ഈവനിങ് വരെ ഇതിലെ മെസ്സേജ് നോക്കും. സൺഡേ നമുക്ക് ലീവാണ്, ഷോപ്പും ഓൺലൈനും എല്ലാം ലീവാണ് കേട്ടോ. ഈ നാല് കളേഴ്സ് ജയ്പൂർ കോട്ടണിൽ വൺ ടു ത്രീ ഫോർ, നാല് കളേഴ്സ് ഇങ്ങനെ വരുന്നു. വൺ, ഇതൊരു കോഫി ബ്രൗൺ ആണ്, ഇത് ബ്ലാക്ക് ആണ്, ഇത് ബ്ലൂ വരുന്നു, ഇത് പിങ്ക് വരുന്നു. നൈറ്റി മെറ്റീരിയൽ. അപ്പോൾ നാല് കളേഴ്സ് ഉണ്ട്, ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു. നൈറ്റി മെറ്റീരിയൽസ് വന്നിട്ടില്ല ചോദിച്ചിട്ടുള്ളവർക്കൊക്കെ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റിപ്പത്ത് രൂപ ഇങ്ങനെ വരുന്നു. ഒരു നൈറ്റിക്ക്, നോർമൽ നൈറ്റിക്ക് നമുക്ക് മൂന്ന് മീറ്ററാണ് വേണ്ടത്. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് Ajrakh കാറ്റഗറിയിൽപ്പെട്ട ഒരു ഫാബ്രിക് തന്നെയാണ്. പക്ഷെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന Ajrakh അത് നമ്മൾ ഹാൻഡ് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ഉപയോഗിച്ച്, വെജിറ്റബിൾ ഡൈ ഉപയോഗിച്ച് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്ന അജ്രക്കാണ് നമ്മൾ റെഗുലർ ചെയ്യാറുള്ളത്. ഇത് സംതിങ് ഡിഫറെൻ്റ് ആണ്. ഇത് ഇതും പത്ത് മീറ്റർ തന്നെ ചെയ്യുന്നത്, പക്ഷേ ഫാബ്രിക് ഒന്നുകൂടെ വ്യത്യാസമുണ്ട്. ഒരു കുറച്ചുകൂടെ ഒരു ഒരു സോഫ്റ്റ് ആൻഡ് ഫാബ്രിക്. അതിൽ ഇതാ ഇങ്ങനെ വരുന്നു. പ്രിൻറ്റിങ് മെത്തേഡിൽ കുറച്ചുകൂടെ ഒരു സ്ക്രീൻ പ്രിൻറ്റിങ്ങിൻ്റെ ഒരു ടൈപ്പ്, കാരണം നമ്മൾ മറ്റേത് മിനിമം സ്പേസിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഇത് കുറച്ചുകൂടെ ഓരോ ഏരിയ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇത് വേറൊരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു Ajrakh ടൈപ്പ് ഫാബ്രിക്കാണ്. പക്ഷെ കുറച്ചുകൂടെ ഒരു സോഫ്റ്റനായ ഫാബ്രിക്കാണ്, കാംബ്രിക് കോട്ടൺ പോലെ. റേറ്റും കുറച്ചൊരു പ്രീമിയം കാംബ്രിക് കോട്ടണിൽ Ajrakh പ്രിൻറ്റ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ നാല് കളേഴ്സ് ഉണ്ട്. വൺ, ഇത് ഇങ്ങനെ വരുന്നു. ടു, ഒരു യെല്ലോ ഇങ്ങനെ. അപ്പോൾ ഇത് ഇതും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇത് ഇത് വേണമെങ്കിൽ സെറ്റായിട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി അറുപത് രൂപ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായ തരം കോട്ടങ്ങളുള്ള നമ്മൾ നമ്മൾ ഫോർട്ടി ഫോർട്ടി കോട്ടൺ ചെയ്യാറുണ്ട്, ജയ്പൂർ കോട്ടൺ ചെയ്യാറുണ്ട്, കാംബ്രിക് ചെയ്യാറുണ്ട്, ഹാൻഡ് ബ്ലോക്ക്, Ajrakh. അതിൽ ഓരോ ഏരിയ അനുസരിച്ചിട്ടും അതിൻ്റെ ബേസ് മെറ്റീരിയൽ അനുസരിച്ചും വ്യത്യാസങ്ങളുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഇതാ ഇങ്ങനെ വരുന്നു.
അപ്പോൾ ഈ അജരക്കിൻ്റെ ഓരോരോ ഫാബ്രിക്കിലെ വ്യത്യസ്തമായ തലങ്ങൾ നമ്മളിങ്ങനെ ഓരോന്ന് കവർ കവർ ചെയ്ത് പോന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ വരുന്നു, ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വൺ സിക്സ്റ്റി ഇങ്ങനെ വരുന്നു, വൺ സിക്സ്റ്റി. അപ്പോൾ ഏത് അജരക്ക് അങ്ങനത്തെ ഫാബ്രിക്കുകൾക്കെല്ലാം നമ്മൾ കളർ ഗാർഡ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കാമെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ വീഡിയോ ശ്രദ്ധിച്ച് ചെയ്യണേ. ഇനി ഇത് തന്നെ നമുക്ക് വരുന്നത് ഇതും അജരക്ക് തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടെ ഒരു ബേസ് ഫാബ്രിക് ഇതുപോലെ വ്യത്യാസം, നമ്മൾ സ്ഥിരം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു ഫാബ്രിക് നമ്മൾ ഇതാ ഇങ്ങനെ വരുന്നു. അജരക്ക് പ്രിൻ്റ് തന്നെയാണ്, ഇതാ ഇങ്ങനെ വരുന്നു. അപ്പം അതിൻ്റെ ആ ഹാൻഡ് ബ്ലോക്കിൻ്റെ ഒരു വ്യത്യാസങ്ങളാണ് നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലൊക്കെ കാണാറില്ല, അതേപോലത്തെ ഇങ്ങനെ വരുന്നു. അപൂർണതകളിൽ പൂർണ്ണത കണ്ടെത്തുന്ന ഫാബ്രിക്. അത് പ്യുവർ കോട്ടൺ, നാച്ചുറൽ കോട്ടൺ ആണ്. കളർ ഗാർഡ് എന്തായാലും ഉപയോഗിക്കണം. അപ്പോൾ അതിൽ രണ്ട് ഡിസൈൻ അങ്ങനെ വരുന്നു. ഇത് നമുക്ക് മറ്റേതിനേക്കാൾ കുറച്ച് റേറ്റ്. അപ്പോൾ ഏറ്റവും പ്രീമിയം നമ്മൾ അജരക്ക് ചെയ്യുന്നത് വൺ നയൻറ്റിയുടെ ആണ്. ഇത് ജസ്റ്റ് കുറച്ചുകൂടെ അതിനേക്കാൾ ഒരു വ്യത്യാസം വരുന്നത് വൺ സെവൻറ്റി പെർ മീറ്റർ വരുന്നു, നൂറ്റി എഴുപത് രൂപ വരുന്നു. ഇങ്ങനെ വരുന്നു, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സെവൻറ്റി ഇങ്ങനെ വരുന്നു. അതിൽ ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി. നെക്സ്റ്റ് അടുത്ത രണ്ട് ഡിസൈൻ ദാ ഇങ്ങനെ വരുന്നു, ദാ ഇങ്ങനെ വൺ സെവൻറ്റി ഇങ്ങനെ വരുന്നു, വൺ സെവൻറ്റി. അപ്പോൾ നമുക്ക് ഇത് ടോപ്പ് എടുത്തത് യോക്ക്, ഇത് ടോപ്പ് എടുത്തത് യോക്ക്, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ദാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അജ്രക്കിൽ വേറൊരു വ്യത്യസ്തമായ പ്രിൻറ്റിങ് മെത്തേഡിൽ വരുന്ന ഇത് കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതെല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ സ്ഥിരം കാത്തു കാത്തിരുന്ന കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ എന്നും പറയാറുള്ള പോലെ ഈ ഒരു സീരീസിലെ കലങ്കാരിയുടെ ലാസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ ഇതിലും വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. ഇനി നമുക്ക് വരും, ഇനി വരുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഇമ്പ്രൂവ്, കുറച്ചുകൂടെ കൂടുതൽ കൊണ്ടുവരുന്നുണ്ട്. ക്വാളിറ്റി തന്നെ ഏതാണ്, ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, പ്യുവർ കോട്ടൺ തന്നെ. കലങ്കാരി അജരക്ക് എന്നൊക്കെ പറഞ്ഞൊക്കെ പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ എണ്ണം കൂട്ടിയിട്ട്, കാരണം ഇപ്പോൾ നമ്മൾ രണ്ട് മീറ്റർ റെസ്ട്രിക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ബാച്ചിൽ നമുക്ക് വന്നതെല്ലാം. അപ്പോൾ കുറേ പേർക്ക് രണ്ടേകാല് വേണ്ടതുണ്ടായിരുന്നു, ഇതിൽ തന്നെ ടോപ്പിന് ചോദിച്ചവരുണ്ടായിരുന്നു. അവരുടെ ആവശ്യങ്ങളും കൂടെ നോക്കിയിട്ട് നമ്മൾ ഓർഡർ കൊടുത്ത് ഇനി ചെയ്ത് വരുന്നേ ഉള്ളൂ. അത് എത്തിക്കഴിഞ്ഞ് എന്തായാലും ഒരു മാസത്തിനുള്ളിൽ എത്തും. അപ്പോഴത്തേക്കും വീഡിയോ ചെയ്യാം. ഓണം ഓണത്തിനേക്കൊക്കെ നിങ്ങൾ അത്രയും വൈകിക്കില്ല, അതിന് മുമ്പ് എത്തും. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൽ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതാണ് ഇങ്ങനെ വരുന്നത്. നമ്മുടെ ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് കലങ്കാരി. അപ്പോൾ കലങ്കാരി മെറ്റീരിയൽ ഇത് നമ്മൾ രണ്ട് മീറ്ററിൻ്റെ കട്ടായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക, വൺ സിക്സ്റ്റി പെർ മീറ്റർ. അപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബോട്ടം രണ്ട് മീറ്റർ കിട്ടും. ഇത് നമ്മുടെ ദുപ്പട്ട വരുന്നത് കലങ്കാരി ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ ഒന്ന് എടുത്തി കാണിക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ ദുപ്പട്ടയൊക്കെ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ബോർഡർ ഡിസൈനിൽ എല്ലാ പീസും വ്യത്യാസം ഒരുപോലെ ആയിക്കോണമെന്നില്ല, ബോർഡറിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഇങ്ങനെ വരുന്നു. ഇത് ടു പോയിൻറ്റ് രണ്ട് മുപ്പതൊക്കെയാണ് ലെങ്ത് വരുന്നത്. ത്രീ ട്വൻറ്റി റുപ്പീസ് ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട. അതിപ്പോൾ ഇതിന് ചേരുന്ന പ്ലെയിൻ മെറ്റീരിയൽസ് ഒക്കെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നിലവിൽ നമുക്ക് സ്റ്റോക്കുള്ള ഇതും കൂടെ വന്നതാണ്, ലാസ്റ്റ് ബണ്ടിലും കൂടെ എത്തി. അപ്പോൾ അത് ചെയ്യുന്നു, ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. അപ്പോൾ ഇനി അടുത്ത സ്റ്റോക്ക് എത്തിക്കഴിയുമ്പോൾ ഞാനെല്ലാം കൂടുതൽ ആൾക്കാർക്ക് കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടവർക്ക് അവരെ നോക്കിയിട്ട് ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നു കലങ്കാരി. ഇതിങ്ങനെ ബോട്ടം, ഇത് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടം, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു bottom, one bottom one dupatta അങ്ങനെ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ത്രീ ട്വൻറ്റി ആണ് ബോട്ടത്തിന് വരും, രണ്ട് മീറ്റർ വരും, കട്ട് ചെയ്ത് തരും. ഇതിങ്ങനെ വരുന്ന ദുപ്പട്ട ത്രീ ട്വൻറ്റി ഇങ്ങനെ വരുന്നു ഡിസൈൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ഇങ്ങനെ നമ്മൾ ഷിഫ്ലി വർക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞു പോയ കളേഴ്സ് എല്ലാം ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ എത്തും. എത്തിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യാം. നെക്സ്റ്റ് ഇതാ വരുന്നു കലങ്കാരി, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ മെറൂൺ, രണ്ട് മീറ്റർ ആട്ടോ ഇത് കട്ട് ചെയ്യുക. ഇങ്ങനെ വരുന്നു dupatta, bottom and dupatta. Next ഇതാ ഇങ്ങനെ വരുന്നു, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. ദുപ്പട്ടയുടെ എല്ലാ സൈഡിലും ബോർഡർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇനി കാംബ്രിക് കോട്ടൻ്റെ, കാംബ്രിക് കോട്ടൺ അല്ല, കോട്ടൺ സ്ലബിൻ്റെ ഒരു കളറ് ഞാൻ ഇതിനോടൊക്കെ ചേർത്ത് വെക്കാവുന്ന നല്ലൊരു rare colour, brick red colour ചോദിച്ച ആളത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ കാംബ്രിക് കോട്ടൺ സ്ലബാണ്. Forty four inch width, one twenty rupees per metre. ഞാൻ കാംബ്രിക് എന്ന് പറഞ്ഞോ, കോട്ടൺ സ്ലബാണിത്. ലൈനിങ് വെച്ച് ഉപയോഗിക്കണം, ടോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് കലങ്കാരിയുടെ കൂടെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നമുക്ക് ഇതുപോലത്തെ ഏത് കളറിലും, ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് കോട്ടൺ ബുട്ട, കോട്ടൺ സ്ലബ് ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ മെറ്റീരിയൽസ് ഇങ്ങനെ കഴിഞ്ഞു. ജസ്റ്റ് കുറച്ച് സ്റ്റിച്ച്ഡ് മോഡൽസ് റെഡി ആയത് ഇവിടെ എടുത്ത് വെച്ചിരുന്ന് ഞാൻ വേഗം എടുത്ത് കാണിച്ചു തരാം. മെറ്റീരിയൽസ് കഴിഞ്ഞപ്പോൾ തിരക്കുള്ളവർക്ക് പോകാം. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ സ്ക്രീനിലെ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. സ്റ്റിച്ചിങ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയുക, നിങ്ങളുടെ മോഡൽ അനുസരിച്ച് മെറ്റീരിയൽ ആവശ്യത്തിന് കട്ട് ചെയ്യുക. പിന്നെ എത്ര മെറ്റീരിയൽ വേണമെന്നൊന്നും തീരെ അറിയാത്തവരൊന്ന് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. ഇത് നമ്മൾ ജസ്റ്റ് നമ്മൾ കോട്ട് ആൻഡ് ഇന്നർ പറയില്ലേ, ജസ്റ്റ് ഒരു കോട്ട് മാത്രം ചെയ്തതാണ് ഹക്കോബയിൽ. നമുക്ക് ഏത് ഹക്കോബയിലാണെങ്കിലും ഇങ്ങനെ സ്ലീവുള്ള ഒരു കോട്ട് ചെയ്താൽ നമുക്ക് ഏത് ഫാബ്രിക് കൊണ്ടാണെങ്കിലും ഇന്നർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഇടാൻ പറ്റും. ഇനി അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ടീ ഷർട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും ഹക്കോബ കൊണ്ട് ഇങ്ങനെ ഒരു ടോപ്പ് ഉണ്ടെങ്കിൽ, ഒരു കോട്ട് പോലെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതിൻ്റെ മുകളിലൊക്കെ ഇടാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും. ഇതിങ്ങനെ ഒരു മോഡൽ. നെക്സ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു ഓവർ കോട്ട്. ഇനി നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് റെഡിയായി കസ്റ്റമറിന് കൊടുക്കുക. അപ്പോൾ അതിൽ ഞാനതിൻ്റെ സ്ലിപ്പ് പേര് മാറ്റുന്നില്ല, അത് ഡെലിവറി ചെയ്യാനുള്ളതാണ്. നമ്മൾ ഇപ്പോൾ അധികം വൈഡ് നെക്ക് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ പറ്റുന്ന ഒരു കോളർ നെക്കാണിത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ നമ്മൾ കാംബ്രിക് കോട്ടൺ ആ സെറ്റിൽ ചെയ്തതാണ്. നെക്സ്റ്റ് കോളർ നെക്ക്, കോളറിൽ തന്നെ നമ്മൾ കാംബ്രിക് കോട്ടണിലൊക്കെ bottom and top and bottom pieces കാണിക്കില്ല. അപ്പോൾ നമുക്ക് ആ ബോട്ടം മെറ്റീരിയൽ കൂടെ യോക്കിന് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഇതാ ഇങ്ങനെ വരുന്നു. ഗോട്ട ലേസ് ഒക്കെ കൊടുത്തിട്ട് നമുക്കിനി ഏത് ഇങ്ങനെ ഷൈനിങ് ലേസ് ഇഷ്ടമില്ലാത്തവർക്ക് നോർമൽ ലേസ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ കോളർ നെക്കിൽ.
നെക്സ്റ്റ് നമ്മൾ അജ്രക്കിൽ തന്നെ വേറൊരു നെക്ക്. ഇത് സെയിൽ പർപ്പസ് അല്ല, ജസ്റ്റ് മോഡൽ പർപ്പസ് ആണ്. ഇങ്ങനെ ഇത് ഇത് ജസ്റ്റ് ഒരു സെറ്റിൽ ചെയ്താണ്, എന്നാലും ആ നെക്ക് പാറ്റേൺ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ജസ്റ്റ് ഇവിടെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ബോട്ടം ചെയ്യുന്ന മെറ്റീരിയൽ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ആ പീച്ച് ഹക്കോബ ഉണ്ടല്ലോ, ഈ ഹക്കോബ അവൈലബിൾ ആണ്. അതിൽ ഇതാ ഇങ്ങനെ യോക്ക് കൊടുത്തിട്ടൊരു എ ലൈൻ ടോപ്പ് ഇതാ ഇങ്ങനെ, ക്രോസ് കട്ടിങ് അല്ല, ഇങ്ങനെ യോക്ക് കട്ടിങ് കൊടുത്തിട്ട് ഇങ്ങനെ. നമ്മൾ കാണുന്ന മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള അതിൻ്റെ ഒരു മാറ്റം. ഇത് നമ്മുടെ കോട്ടൺ സ്ലബാണേ. കോട്ടൺ സ്ലബിൽ ലൈനിങ് ഇല്ലാത്ത ഒരു കോളർ നെക്ക് ടോപ്പ്. നമ്മൾ കോളറിൻ്റെ പല പല മോഡൽ ഞാൻ കാണിച്ചു. നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡലൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനോ ഒക്കെ ജസ്റ്റ് നിങ്ങളുടെ ടൈലറിൻ്റെ അടുത്ത് പറയാനോ ഉപകാരപ്പെടും. അങ്ങനെ വരുന്നു. ഇത് കോട്ടൺ സ്ലബിൽ ചെയ്തതാണ്. ഇത് ലൈനിങ് ഇല്ലാതെ ചെയ്ത ടോപ്പ് കണ്ടോ, ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. പിന്നർ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതാ ഷർട്ട് കോളർ. ഈ ഹക്കോബയൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഫാബ്രിക് വേണ്ടവർ ചോദിച്ചാൽ മതി, ചിലതൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇതൊരു എ ലൈൻ ഒരു ഫ്രോക്ക് ടൈപ്പ് ഷർട്ട് കോളർ വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കാംബ്രിക് കോട്ടണിൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുമ്പോൾ അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ യോക്കിനൊക്കെ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മോഡൽ ഇതാ ഇങ്ങനെ വരുന്നു. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ. നെക്സ്റ്റ് ഇതും ഒക്കെ ഇതൊക്കെ ഞാൻ ആ യോക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളൂ. അവിടെ പ്രതിഭ അവിടെ നാളെ രാവിലെ കസ്റ്റമറിന് കൊടുക്കാനോ അയക്കാനൊക്കെ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണിത്. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ അന്ന് രണ്ട് നല്ല രണ്ട് സുന്ദരി കളറിലെ ഹക്കോബ വന്നില്ലേ, അതിൽ ചെയ്തത് താഴെ വരെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡൽ ഇങ്ങനെ. അപ്പോൾ ഹക്കോബയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ സെൽഫ് അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുത്ത് ചെയ്താലൊരു ഭംഗിയായിരിക്കും. ഇപ്പോൾ ഈവൻ ഹക്കോബ ആണെങ്കിൽ പോലും നിങ്ങൾ കളർ ഗാർഡ് യൂസ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ഓഫ് വൈറ്റ് ഹക്കോബയിൽ നമ്മൾ ഈ ഒരു ബോൾസ് മെറ്റീരിയൽ കുറച്ച് മുമ്പ് വന്നത് അതിൻ്റെ ഒരു പീസ് ഉണ്ട്. ഇത് ഞാൻ എനിക്ക് ചെയ്ത് വെച്ചതാണ് വീഡിയോയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ജസ്റ്റ് റെഡി ആയപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തത് അങ്ങനെ വരുന്നു. താഴെ വരെ ലേസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു മോഡൽ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിനി വീണ്ടും സൺഡേ സ്പെഷ്യൽ വീഡിയോയുമായിട്ട് സൺഡേ ഉച്ചയ്ക്ക് വരും. അപ്പോൾ ബാക്കി സാറ്റർഡേ പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ മൺഡേ അവർ ക്ലിയർ ചെയ്യും. സൺഡേ നമുക്ക് മറക്കരുത്. ഷോപ്പും ഓൺലൈൻ സെക്ഷനും എല്ലാം ലീവാണ്. എന്തെങ്കിലും കാര്യങ്ങളിൽ ഡൗട്ടുള്ളവർ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.